തൃപ്പൂണിത്തുറയപ്പൻ്റെ പടിഞ്ഞാറേ ഗോപുരവാതിക്കൽ ഒരാൾക്കൂട്ടം ശ്രദ്ധിച്ചപ്പോൾ ഏതോ വിശിഷ്ടാതിഥി വരുന്നുണ്ടെന്ന് മനസ്സിലായി. അതെ, അത് ഗജരാജൻ പാമ്പാടി രാജൻ്റെ രംഗപ്രവേശമായിരുന്നു. ഗോപുരം കടന്ന് ചെവിയന്നാട്ടി രാജൻ പടം പിടുത്തക്കാർക്കായി ഗാംഭീര്യത്തോടെ അങ്ങ് നിന്നു. നിലത്ത് വീണ മുട്ടിയ രണ്ട് ചുറ്റു തുമ്പിയിലൂടെ ശക്തിയായി ഊതിക്കൊണ്ട് അവൻ അവൻ്റെ സന്തോഷം പങ്കുവച്ചു. കോടനാട് കാടുകളിൽ 1975-ൽ ജനിച്ച ഇവൻ 1977-ലെ കോടനാട് കളരിയിൽ നിന്നും ലേലത്തിൽ പുറത്തിറങ്ങിയ അവസാന ബാച്ച് കരിവീരനാണ്. ഇന്ന് വൃശ്ചികോത്സവത്തിൽ ചെറിയ വിളക്ക് എന്ന ആഘോഷമാണ്. ഭഗവാന്റെ തിടമ്പേന്താൻ നിയോഗം ലക്ഷണം തികഞ്ഞ ഈ സഹ്യപുത്രനാണ്. കരിവീരൻ ലക്ഷണശ്രീമാൻ പാമ്പാടി രാജൻ.